നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോൾ ഒരു പുതിയ ഇൻഫെക്ഷനായി നാട്ടിൽ ഭീതി ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 9 മാസത്തിനിടയിൽ 18ഓളം ജീവനുകളാണ് അപഹരിച്ചത്. ഈ മാസം മാത്രം 8 പേർക്ക് ജീവഹാനി സംഭവിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം കുളങ്ങളിലും സ്വിമ്മിംഗ് പൂളിലും വൃത്തിയില്ലാത്ത വെള്ളക്കെട്ടുകളിലും നീന്തുന്നവർക്ക് മാത്രമാണ് വരുന്നതെന്നാണ് നമ്മളിൽ പലരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെയാണ് 3 മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. വീട്ടിലെ വെള്ളത്തിൽ കുളിച്ചാലും ഈ രോഗം വരാൻ സാധ്യതകളേറെയാണെന്നാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. ശുദ്ധജലത്തിൽ വളരുന്ന അമീബയാണ് വില്ലൻ. കാലാവസ്ഥാ വ്യതിയാനവും മലിനമായ ജലസ്രോതസ്സുകളുമാണ് അമീബയെ പ്രശ്നക്കാരനാക്കുന്നത്. രോഗബാധയുടെ ഉറവിടം പരിശോധിച്ചപ്പോൾ വീട്ടിലെ കിണറുകൾ പോലും സുരക്ഷിതമല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഈ രോഗത്തിന്റെ മരണസംഖ്യ 24% മാത്രമാണെങ്കിലും ലോകത്തെ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ 97% മനുഷ്യരും ഈ അസുഖം വന്നാൽ മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ തലച്ചോറിന്റെ ചുറ്റുമുള്ളതും തലച്ചോറിലും വരുന്ന ഇൻഫെക്ഷനാണ് മെനിങ്കോ എൻകഫലൈറ്റിസ്. സാധാരണയായി ഈ രോഗം വരുന്നത് വൈറസും ബാക്ടീരിയയും കാരണമാണ്. എന്നാൽ അപൂർവമാണ് ഈ അമീബ. ഇതിൽ ഇൻഫെക്ഷന് കാരണമാകുന്ന അമീബയുടെ പേര് ഫ്രീ ലിവിംഗ് അമീബ എന്നാണ്. ഈ ഫ്രീ ലിവിംഗ് അമീബ കുളങ്ങളിൽ മാത്രമല്ല, വെള്ളമുള്ളിടത്ത് വെള്ള ടാപ്പുകളിൽ, മണ്ണിൽ, കുളങ്ങളിൽ, കിണറുകളിൽ, കായലുകളിൽ എന്നിവിടങ്ങളിലെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും അപകടകാരിയായി കണക്കാക്കുന്നത് നൈഗ്ലേറിയ ഫൗളറി എന്ന അമീബയാണ്. നൈഗ്ലേറിയയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും ഭയക്കേണ്ടത്. ഈ അമീബയും ഇൻഫെക്ഷനും അപൂർവമായതിനാലും ഇതിനൊപ്പം പരിശോധനകൾ അപൂർവമായതിനാലുമാണ് ഈ രോഗം മരണകാരണങ്ങൾ കൂട്ടുന്നത്. അമീബിക് അഥവാ ബ്രെയിൻ ഇൻഫെക്ഷൻ വരുമ്പോൾ സാധാരണയായി നമുക്ക് വരുന്ന ലക്ഷണങ്ങൾ തലവേദന, പനി, ഛർദി എന്നിവയാണ്. ഈ ലക്ഷണങ്ങൾ വഷളാകുമ്പോൾ ഫിറ്റ്സ് അഥവാ ജ്വരവും ബോധം മറയലും സംഭവിക്കാം. അപ്പോൾ തന്നെ അത് മെനിങ്കോ എൻകഫലൈറ്റിസ് ആണെന്ന് സംശയിക്കാം. കുളത്തിൽ കുളിച്ചില്ലെങ്കിലും രോഗം വരുന്നുണ്ടല്ലോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മൂക്കിന്റെ പിൻഭാഗത്തുള്ള ക്യാവിറ്റീസ് അഥവാ ദ്വാരങ്ങളിൽ മലിനമായ വെള്ളം ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അളവിലെങ്കിലും എത്തിപ്പെട്ടാൽ അത് വളരെ വലിയ അപകടമാണ്. നമ്മുടെ തലച്ചോറുമായി വളരെ അടുത്തിരിക്കുന്ന ഒരു ചെറിയ ബോണാണ് ക്രിബ്രിഫോം പ്ലേറ്റ്. ഇതിനുള്ളിലൂടെ വെള്ളം അകത്തേക്ക് പോകാം. ഇതുവഴി നമ്മുടെ മണമറിയുന്ന നേർവ് വഴി അമീബയ്ക്ക് എളുപ്പത്തിൽ തലച്ചോറിനകത്തേക്ക് പ്രവേശിക്കാനും കഴിയും. ഇത്തരത്തിലാണ് അപകടകാരികളായ ഈ അമീബകൾ തലച്ചോറിനുള്ളിലെത്തുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുമോ എന്ന സംശയവും പലർക്കുമുണ്ട്. അടുത്തിരുന്നത് കൊണ്ടോ പരസ്പരം സംസാരിച്ചതുകൊണ്ടോ ഒന്നും തന്നെ ഈ രോഗം പകരില്ല. എന്നാലിത് വെള്ളക്കെട്ടുകളിൽ മുങ്ങിക്കുളിച്ചാൽ മാത്രം വരണമെന്നുമില്ല. ഏത് സാഹചര്യത്തിൽ നിന്നും ഈ രോഗം നമ്മെ ബാധിക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള മുങ്ങിക്കുളി ഒഴിവാക്കാം. സ്വിമ്മിംഗ് പൂളുകൾ കൃത്യമായി ഇടവേളകളിൽ വൃത്തിയാക്കാം. മൂക്കിലേക്ക് വെള്ളമൊഴിക്കുന്നതും പൂർണ്ണമായി ഒഴിവാക്കണം.
കിണറുകളും ടാങ്കുകളും ഇടയ്ക്കിടയ്ക്ക് ക്ലോറിനേറ്റ് ചെയ്യണം. കുളിക്കുമ്പോൾ തല താഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കാം. ഷവറിൽ കുളിക്കുമ്പോൾ മുഖമുയർത്തി മൂക്കിലേക്ക് വെള്ളം നേരിട്ട് പ്രവേശിക്കാതെ നിങ്ങൾ നോക്കണം. News desk, Third Eye News.